കഴിഞ്ഞ ദിവസം കണ്ടൊരു വാർത്തയാണ്, 19 വയസ്സുള്ള ഒരു പെൺകുട്ടി മലപ്പുറത്ത് ആത്മഹത്യ ചെയ്യുകയുണ്ടായി. കല്യാണശേഷം തനിക്ക് നിറം കുറവാണെന്നും തനിക്ക് ഇംഗ്ലീഷ് നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ അറിയില്ല എന്നതിന്റെ പേരിലും ആ പെൺകുട്ടിയുടെ ഭർത്താവ് നിരന്തരമായി പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ആരോടും പരുവമില്ലാതെ ആ പെൺകുട്ടി സ്വന്തം ജീവനൊടുക്കിയാണ് അവർക്ക് മറുപടി നൽകിയത്. 19 വയസ്സാകുമ്പോഴത്തേക്കും പെൺകുട്ടികളെ കെട്ടിക്കാൻ മുട്ടി നിൽക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഒരു പാഠമായിരിക്കണം. ഒന്നുകിൽ അവരെ സ്വന്തം കാലിൽ നിർത്താൻ പ്രാപ്തിയാകുന്നിടം വരെ അവർക്ക് സ്വന്തമായി ജീവിക്കാൻ അനുവാദം കൊടുക്കുക. മാത്രവുമല്ല, ഇങ്ങനെ ഒരു റിലേഷൻ നിങ്ങൾ അറേഞ്ച് മാരേജ് ചെയ്യുമ്പോൾ ഒരു 3-4 മാസമെങ്കിലും അവർക്ക് തമ്മിൽ പരസ്പരം സംസാരിക്കാനും മിങ്കിൾ ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുക. എന്നാലേ മറ്റുള്ളവരുടെ ഇഷ്ടവും അല്ലെങ്കിൽ ഇത് മുമ്പോട്ട് എത്രത്തോളം പോകുമെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഈ ഒരു വാർത്തയുടെ കമന്റിനടി ധാരാളം കമൻസ് കണ്ടു. അതായത് മലപ്പുറം എന്ന സ്ഥലത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാനൊന്ന് പറഞ്ഞോട്ടെ, മലപ്പുറം എന്ന ജില്ലയിലാണ് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ജുമാന എന്ന പൈലറ്റ് തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് ആകാശത്തേക്ക് പറന്നുയർന്നത്. അതുകൊണ്ട് സ്ഥലമല്ല പ്രശ്നം, സാഹചര്യങ്ങളാണ് പ്രശ്നം.